രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കാലിന് നല്ല കടച്ചിൽ വരുന്നുണ്ട്, കാല് മസിലൊക്കെ എസ്പെഷ്യലി നമ്മുടെ കാഫ് മസിലൊക്കെ വലിയുന്നത് പോലെ തോന്നുക. അതുപോലെ കാല് കുറച്ച് നേരം തൂക്കിയിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കാല് നല്ല നീര് വെക്കുന്നു. അതുപോലെ കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ കാല് നല്ല രീതിയിൽ വേദന, പ്രത്യേകിച്ച് കാൽമുട്ടിൻ്റെ ഭാഗത്ത് കാഫ് മസിൽ സംബന്ധമായിട്ടുള്ള ഏരിയകളിലൊക്കെ നല്ല രീതിയിൽ വേദന വരിക. ഇനി അതുമല്ല, ചില ആളുകൾക്കുണ്ട് കുറേ കാലങ്ങൾ കഴിയുന്ന സമയത്ത് നമ്മൾ പോലും അറിയാണ്ട് എന്ത് സംഭവിക്കും, കാലിൻ്റെ നിറം മെല്ലെ മെല്ലെ ഡാർക്കായിട്ട് കറുത്തു വരുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൽ പ്രധാനമായിട്ടുള്ളൊരു റീസൺ ഇന്ന് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട അസുഖം തന്നെയാണ്. ഇന്നത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് വെരിക്കോസ് വെയിൻ, ഈ വെരിക്കോസ് വെയിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ കഴിയും, ഏതൊക്കെ കാരണങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ അടയാളങ്ങളാണ് വെരിക്കോസ് വെയിനിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളാണ് നമുക്ക് വെരിക്കോസ് വെയിൻ മുഖേന ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, QNB hospital, Koduvally. ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ഇന്ന് കോമൺ ആണ്. പണ്ട് കാലങ്ങളിലൊക്കെ പോലീസുകൾ, അതേപോലെ സെക്യൂരിറ്റി, ടീച്ചേഴ്സ്, ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കായിരുന്നു ഈ പറയുന്ന വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന അസുഖമുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ഓഫീസ് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് രോഗമുണ്ട്, വീട്ടുജോലി ചെയ്യുന്ന അമ്മമാർക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, പിന്നെ അതുപോലെ പലചരക്ക് കടയിൽ വർക്ക് ചെയ്യുന്നവർക്കുണ്ട്. കാരണം ഇത് മറ്റൊന്നുമല്ല, എന്താണ് ഈ ജോലികളുടെ ഒക്കെ സ്റ്റൈല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാൽമുട്ടിൻ്റെ താഴ്ഭാഗം അല്ലെങ്കിൽ കാൽമുട്ടിൻ്റെ ആ ഒരു താഴോട്ടുള്ള പാദം വരെയുള്ള ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ശതമാനം ആളുകളും എപ്പോഴും ഒരു 90 ഡിഗ്രിയിലാണ്. അതായത് എപ്പോഴും നമ്മൾ പണ്ട് കാലങ്ങളിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്തെങ്ങനെയാണ്, നമ്മൾ പലയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ചമ്രം പടിഞ്ഞിരിക്കുന്ന സിറ്റുവേഷനാണ്. പക്ഷേ ഇന്ന് അങ്ങനെ എല്ലാവരും കസേരയിലാണ് ഇരുത്തം അല്ലെങ്കിൽ സോഫയിലാണ് ഇരുത്തം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാല് സമ്പൂർണ്ണമായിട്ട് മടങ്ങി ഒതുങ്ങി വെക്കാൻ നമുക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്നില്ല. അപ്പോൾ അത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കാൽമുട്ടിന് താഴെയുള്ള ഭാഗം എപ്പോഴെങ്ങനെയാണ് ഒരു നൃത്തത്തിലാണ്. നമ്മൾ നിൽക്കുന്ന സമയത്തും ഇരിക്കുന്ന സമയത്തും എല്ലാ സമയത്തും എന്താണ് ഈ പറയുന്ന കാൽമുട്ടിന് താഴോട്ടുള്ള ഭാഗം, കാഫ് മസിൽസിൻ്റെ ഭാഗം എപ്പോഴും അപ്രൈറ്റ് പൊസിഷനിലാണ് കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് ഈ പറയുന്ന വെരിക്കോസ് വെയിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് വരുന്നത്. അല്ലാതെ വരുന്ന കേസുകളുണ്ട്. അത് എസ്പെഷ്യലി ഈ പറയുന്ന ഒബസിറ്റി, തടി നല്ലോണം കൂടിയാൽ എന്ത് ചെയ്യും, വെരിക്കോസ് വെയിൻ ഉണ്ടായിരിക്കും. അതേപോലെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യും, ഈ സർക്കുലേഷൻ കുറയുന്ന സമയത്ത് അല്ലെങ്കിൽ സർക്കുലേഷനൊക്കെ എന്ത് ചെയ്യും, ഒരു ഡാമേജ് വരുന്ന സമയത്ത് വെസലൊക്കെ വീക്കായി കഴിഞ്ഞാൽ വെരിക്കോസ് വെയിൻ ഉണ്ടാകാറുണ്ട്. പക്ഷേ കൂടുതൽ കേസുകളും പ്രോബ്ലം വരുന്നത് അല്ലെങ്കിൽ ഏറ്റവും ഇഷ്യൂസ് ആയിട്ട് മാറുന്നത് ഈ പറയുന്ന കേസുകൾ, അതായത് കാൽമുട്ടിന് താഴോട്ട് പ്രശ്നമുള്ളപ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒരു സെക്കൻഡറി ഹാർട്ട് ഉണ്ട്. നമുക്ക് ഹൃദയം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ രക്തം പമ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു അവയവമാണ് ഹൃദയം എന്ന് പറയുന്നത്. ഒരു സെക്കൻഡറി ഹാർട്ട് ഉണ്ട്. അതായത് ഈ ഒരു പമ്പിങ്ങിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന, സർക്കുലേഷനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെക്കൻഡറി ഹാർട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്യാത്തൊരു വിഷയം കൂടിയാണ്. ഈ സെക്കൻഡറി ഹാർട്ട് നിൽക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാഫ് മസിലാണ്. ഈ കാഫ് മസിലാണ് നമ്മൾ പ്രധാനമായിട്ടും സെക്കൻഡറി ഹാർട്ട് എന്ന് പറയുന്നത്. കാരണം മറ്റൊന്നല്ല, നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്തുണ്ടാകുന്ന, കാലിലുണ്ടാകുന്ന ബ്ലഡ് മുകളിലോട്ട് കൊണ്ടുപോകാൻ, ഹൃദയത്തിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു മസിലാണ്, അല്ലെങ്കിൽ ഒരു ഹാർട്ടിനെ പോലെ ചെയ്യുന്ന ഒരു ഫങ്ഷൻ ചെയ്യുന്ന ഒരു മസിലാണ് ഈ പറയുന്ന കാഫ് മസിൽ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സെക്കൻഡറി ഹാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ നേരം ഈ പറഞ്ഞതുപോലെ കാല് തൂക്കിയിട്ടിരുന്നാൽ, കൂടുതൽ നിന്ന് കഴിഞ്ഞാലൊക്കെ ഈ പറയുന്ന കാഫ് മസിലിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ കാഫ് മസിൽ വീക്കാകുകയും ചെയ്യും. മാത്രമല്ല ഈ സർക്കുലേഷൻ സംഭവിക്കുന്ന, അല്ലെങ്കിൽ ബ്ലഡ് എന്ത് ചെയ്യും, പൂളിങ് അവിടെ നടക്കും, ബ്ലഡ് അവിടെ കൂടുതൽ അക്യുമുലേറ്റ് ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ബ്ലഡ് മുമ്പോട്ട് പോകാതെ, മുകളിലോട്ട് ഹൃദയത്തിലേക്ക് തിരിച്ചു പോകാതെ അവിടെ തന്നെ വാൽവിൽ അക്യുമുലേറ്റ് ചെയ്യുകയും വാൽവിന് കൂടുതൽ ഫങ്ഷൻ ചെയ്യേണ്ടി വരികയും വാൽവ് പിന്നീട് വീക്കായി വന്ന് അതെന്ത് സംഭവിക്കും, സിഗ്സാഗ് പോലെ നമ്മൾ വളഞ്ഞു പൊളഞ്ഞിട്ടുള്ള ധമനികൾ, രക്തക്കുഴലുകൾ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ നൃത്തം തന്നെയാണ്. ശരിയായ രീതിയിൽ എക്സസൈസ് ചെയ്യുന്നില്ല, ശരിയായ രീതിയിൽ വ്യായാമം കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ മസിൽ വീക്കാവുന്നതിന് കൂടെ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വെസലിൻ്റെ പ്രവർത്തനം പ്രോപ്പറായിട്ട് നടക്കാത്തത് മൂലം ബ്ലഡ് പൂളിംഗ് ഉണ്ടാവുകയും അത് പിന്നീട് ഗ്രാജ്വലി ഇത് ഈ പറഞ്ഞതുപോലെ സിഗ്സാഗ് നാച്ചുറൽ വരും. ഗ്രാജ്വലി എന്ത് സംഭവിക്കും, ഈ പൂളിംഗ് കാരണമായിട്ട് എഡിമ വരും, വീക്കം വരും, കാലൊക്കെ നല്ലോണം വീക്കം വരും. അതുകൊണ്ടാണ് നമ്മൾ തൂക്കിയിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടുതൽ നടന്നു കഴിഞ്ഞാലൊക്കെ എന്ത് ചെയ്യും, കാല് നല്ല രീതിയിൽ വീക്കുണ്ടായിരിക്കും. അതേസമയം നമ്മളെന്ത് ചെയ്യുകയാണ്, കൂടുതൽ കാലിങ്ങനെ എലിവേറ്റ് ചെയ്ത് പൊക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെയറിന് മുകളിൽ വെക്കും. ചില ആളുകൾ ഉറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, തലയണ കാലിൻ്റെ താഴെ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എലിവേഷൻ കാലിങ്ങനെ ചെറിയ രൂപത്തിൽ പൊക്കി വെച്ചാൽ ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, ഈ ഒരു വീക്കം കുറയും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് വീക്കം വരാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഗ്രാജ്വലി ഇത് കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ആ സർക്കുലേഷൻ പിന്നെയും ഇമ്പയർമെൻ്റ് ആയി അത് കുറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാപ്പിലറീസുകളിലൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ സർക്കുലേഷൻ നല്ല രീതിയിൽ ഡാമേജ്ഡ് ആകാൻ തുടങ്ങും. അപ്പോൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഡാർക്ക് സ്കിന്നൊക്കെ ഡാർക്കായിട്ട് വരും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന കേസുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും, മിക്ക കേസുകളെന്ന് പറയാം, എന്താണ് ഈ ഡാർക്ക് കളർ നല്ല രീതിയിൽ കാണാൻ കഴിയും. ഫുൾ ഉണ്ടായിരിക്കില്ല, അതായത് നമ്മുടെ കാലിന് മുട്ടിൻ്റെ ഭാഗം അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരിക്കില്ല, പക്ഷേ ഇവിടെ ബുദ്ധിമുട്ടുണ്ടാവും. ഈ കാലിൻ്റെ പാദവുമായി ബന്ധപ്പെട്ട ഏരിയകളിൽ എന്താണ് നല്ല രീതിയിൽ ഡാർക്ക് കളറ് ഈ പറയുന്ന പോലെ വെരിക്കോസ് വെയിൻ ക്രോണിക് ആയിട്ട് ഒരുപാട് കാലമായിട്ടുള്ള ആളുകൾക്ക് നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. അതേപോലെ ചില ആൾക്ക് ഇത് കൂടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചൊറി വരും. ആ നീര് കെട്ടിയിട്ട് നല്ല രീതിയിൽ ചൊറി വരികയും പിന്നീട് അത് പൊട്ടി ഒലിച്ച് മുറിവ് ഉണങ്ങാത്ത കണ്ടീഷൻ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഷുഗറൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വളരെയധികം പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ ഒരു കോംപ്ലിക്കേഷൻ ലെവലിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. ഇതിനൊരൊറ്റ റീസണേ ഉള്ളൂ, നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ശരിയായ രീതിയിൽ എക്സസൈസ് ചെയ്യുന്നില്ല, ശരിയായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ മൂവ്മെൻറ്റുകൾ നടത്തുന്നില്ല, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ നമ്മൾ കാലും കൈയും നിന്നില്ല, ഒന്ന് ഒതുങ്ങി ഇരിക്കുന്ന കണ്ടീഷൻ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ മാറുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, ഇതിൽ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകളുണ്ട് എന്ത് ചെയ്യും, ഇത് കൂടിക്കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റുകൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. അതിലൊന്നാണ് സർജറി ചെയ്യും എന്നുള്ളത്. പക്ഷേ ഈ സർജറി ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ എന്ത് സംഭവിക്കും, ഇത് ഈ അസുഖം വീണ്ടും വരും. എന്താണ് കാരണം? വേറെ ഒന്നുമല്ല, ഈ നേരത്തെ പറഞ്ഞതുപോലെ എക്സസൈസ് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കില്ല. രണ്ടാമത് ആ ഒരു സിറ്റുവേഷൻ, നിന്ന് ജോലി ചെയ്യുന്ന ആൾ വീണ്ടും എന്ത് ചെയ്യും, സർജറി കഴിഞ്ഞിട്ട് വീണ്ടും നിൽക്കാൻ തുടങ്ങും, നിന്ന് ജോലി ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇത് വീണ്ടും വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലി മാറ്റണം. ഈ നമ്മുടെ ജീവിതശൈലി മാറ്റിക്കഴിഞ്ഞാൽ അതിലുള്ള ചെറിയ രൂപത്തിൽ മാറ്റങ്ങൾ വരുന്നുള്ള. ചില ആളുകൾ സോക്സ് യൂസ് ചെയ്യാറുണ്ട്, അതേപോലെ തന്നെ ബാൻഡേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ബാൻഡേജ് ചെയ്യുന്ന സമയത്തും സോക്സ് യൂസ് ചെയ്യുന്ന സമയത്തും എന്ത് ചെയ്യും, ഇതൊന്നും കൂടെ ടൈറ്റായിട്ട് വരും. അപ്പോൾ ഇതൊന്നും കൂടെ മുറുകി വരുമ്പോൾ എന്ത് ചെയ്യും, അവിടെ അക്യുമുലേറ്റ് ചെയ്ത പൂളിംഗ് ആയിട്ടുള്ള ബ്ലഡും അവിടുത്തെ നീരൊക്കെ എന്ത് ചെയ്യും, മുകളിലോട്ട് പോകാനത് നന്നായിട്ട് സഹായിക്കും. ഒരു സഹായകം, ഒരു സപ്പോർട്ടീവാണ് ഈ പറയുന്ന ബാൻഡേജും ഈ ഒരു സോക്സൊക്കെ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് വെച്ചാൽ ആ നീരിൻ്റെ കാര്യത്തിലും ഇച്ചിങ്ങിൻ്റെ കാര്യത്തിലും ആ ഒരു വേദനയൊക്കെ നല്ല രീതിയിൽ മാറ്റം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി ചില തെറാപ്പികളുണ്ട്, മസാജ് ചെയ്യുന്ന ആളുകളുണ്ട്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന കാര്യമാണ് ഈ വെരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യരുത്, കാലിൻ്റെ താഴോട്ട് മസാജ് ചെയ്യരുത്. എപ്പോഴും എന്ത് ശ്രദ്ധിക്കുക, കാലിൻ്റെ പാദത്തിൽ നിന്നും മുകളിലോട്ട് മസാജ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മുടെ അവിടെ അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ബ്ലഡും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, മുകളിലോട്ട് നമ്മളെ ഒരു സർക്കുലേഷനിലേക്ക് തിരികെ റിട്ടേൺ ആയിട്ട് വരികയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ താഴോട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നീർക്കെട്ട് കൂടും, അവിടെ എഡിമ കൂടും, ഇച്ചിങ് പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ. അപ്പോൾ അത് എപ്പോഴും നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു വീക്കം കുറയണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു വെരിക്കോസ് വെയിൻ മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതശൈലി നിർബന്ധമായിട്ട് മാറ്റണം. നിങ്ങൾ ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇടയ്ക്ക് എന്ത് ചെയ്യണം, നമ്മുടെ കാല് മുകളിലോട്ട് കയറ്റി വെച്ചിരിക്കുക. റൈറ്റ് വെച്ചാൽ കുറഞ്ഞ സമയത്തിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ എന്ത് ലെഫ്റ്റ് കാല് എന്ത് ചെയ്യും, മടക്കി ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കണം. അതേപോലെ കാഫ് മസിൽ നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്ത് ശീലിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു കാഫ് മസിൽസിന് നല്ല ഒരു ശതമാനം റോളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന സംഗതിയാണ് ഈ എക്സസൈസ് എന്ന് പറയുന്നത്. എക്സസൈസ് ഒരിക്കലും എന്തല്ല, ജിം മസിൽ കൂടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രോഗം വന്നിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയല്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ, ശ്വസിക്കാൻ വായു എടുക്കുന്നത് പോലെ, വെള്ളം കുടിക്കുന്നത് പോലെ, ഉറങ്ങുന്നത് പോലെ നമ്മുടെ ജീവിതശൈലിയിൽ വേണ്ട നിർബന്ധമായി നമ്മൾ പുലർത്തേണ്ട ഒരു സംഗതിയാണ് ഈ വ്യായാമം എന്ന് പറയുന്നത്. അതില്ലാതിരിക്കുമ്പോഴാണ് ഈ ഒരു ഇത് പറയുന്ന കൈകാല് വേദനകൾ, വെരിക്കോസ് വെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ, ഇതുപോലെയുള്ള തേയ്മാന പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പലതും നമ്മൾ തേടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണം, വീട്ടിലുള്ള സ്ത്രീകളാണെങ്കിൽ പോലും നല്ല രീതിയിൽ കാഫ് മസിൽസിന് നമ്മുടെ തമ്പ് എന്ത് ചെയ്യുക, നിലത്ത് കുത്തിയിട്ട് എന്ത് ചെയ്യുക, മടമ്പ് ഭാഗം ഉണ്ടല്ലോ, കാലിൻ്റെ മടമ്പ് ഭാഗം, അത് അപ്രൈറ്റ് പൊസിഷനിലേക്ക് ഇങ്ങനെ പൊന്തുന്ന തരത്തിൽ മൂവ്മെൻറ്റ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ കാഫ് മസിൽസ് നല്ല രീതിയിൽ കോൺട്രാക്റ്റും റിലാക്സേഷൻ നടക്കും. അപ്പോൾ ഇത് എന്ത് ചെയ്യും, നല്ലൊരു രീതിയിൽ അവിടെ അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ള ബ്ലഡിനെ മുകളിലിട്ട് കൊണ്ടുപോകാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓഫീസിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരുണ്ടായിരിക്കും, അതേപോലെ ടീച്ചിങ് വർക്ക് ചെയ്യുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഇടയ്ക്ക് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യുക, ആ ഒരു നിൽക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുക, നമുക്കിതൊരു 10-15 തവണ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇത് പെട്ടെന്ന് മാറുന്നൊരു സംഗതിയല്ല, ഇതിനൊരു നല്ലൊരു ടൈം എടുക്കുമെന്നുള്ളത് ഷുവറായിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ വെരിക്കോസ് വെയിൻ ഉള്ളവർ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ടത് എന്ത് ചെയ്യുക, ഈ പറയുന്ന അവരുടെ ലൈഫ് സ്റ്റൈലുകളിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അതേപോലെ ചില ട്രീറ്റ്മെൻറ്റുകളുണ്ട്, ഈ ബ്ലഡ് ലെറ്റിംഗ് തെറാപ്പികളുണ്ട്, അതായത് രക്തം കുത്തിയെടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ. അപ്പോൾ ഈ ചില ആളുകൾ പറയാറുണ്ട് വെരിക്കോസ് വെയിൻ ട്രീറ്റ്മെൻറ്റാണ് രക്തം കുത്തിയെടുക്കുക എന്നുള്ളത്. പക്ഷേ അതൊരു റോങ് ഇൻഫർമേഷനാണ്. വെരിക്കോസ് വെയിൻ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ബ്ലഡ് അക്യുമുലേറ്റ് ചെയ്യുന്ന അവസ്ഥ, അല്ലെങ്കിൽ അതിൻ്റെ വാൽവുകൾ വീക്കായി ബ്ലഡ് മുകളിലോട്ട് പമ്പ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരുന്നതിലാണ് ഈ ആക്ച്വലി പറയുന്ന വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നൊരു സംഗതി എന്നുള്ളത്, അല്ലെങ്കിൽ ബ്ലഡ് റിട്ടേൺ പോകാൻ പറ്റാത്തൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു വാൽവുലാർ ഫംഗ്ഷനാണ്, വെസൽസിൻ്റെ, അതായത് രക്തക്കുഴലിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ ബ്ലഡ് കുത്തിയെടുത്താൽ എങ്ങനെയാണ് വാൽവിൻ്റെ പ്രശ്നം മാറുക എന്നുള്ളത് തന്നെയാണ്. അത് ഒരു നല്ലൊരു ചോദ്യമാണ്. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ ആളുകൾക്കുണ്ടാകുന്ന മെയിൻ പ്രശ്നമാണ് കാലിൽ നീര് വരുന്നത്, മുറിവ് നല്ല രീതിയിൽ ഇച്ചിങ് വരുന്നത്, കാലിൻ്റെ കളറിൽ നല്ല വ്യത്യാസം വരുന്നത്, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പല പ്രയാസങ്ങളും പല ആളുകൾക്കും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രയാസങ്ങളൊക്കെ കൂടാനുള്ള പ്രധാന റീസൺ എന്താണ്? അവിടെ നീര് വന്നിട്ടുണ്ടായിരിക്കും, രക്തോട്ടം ശരിക്കും രീതിയിൽ നടക്കാത്തത് കൊണ്ട് മുറിവുകളൊന്നും ഉണങ്ങുന്നില്ല, നല്ല രീതിയിൽ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറയുന്നത് ബ്ലഡ് ലെറ്റിംഗ് തെറാപ്പി ചെയ്യുന്ന സമയത്ത് അവിടെ അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ള ബ്ലഡ് കുറഞ്ഞ എമൗണ്ട് എന്ത് ചെയ്യുകയാണ്, നല്ലൊരു ഡോക്ടറെ എടുത്ത് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഇച്ചിങ്ങിൽ കുറവുണ്ടായിരിക്കും, നീർക്കെട്ടിന് കുറവുണ്ടായിരിക്കും, അതേപോലെ ഉണങ്ങാത്ത മുറിവുകൾ ഉണങ്ങി തുടങ്ങും. ഇങ്ങനെയുള്ള പല ഗുണങ്ങളും ലഭിക്കുമെന്നുള്ളതാണ്. പക്ഷേ ആര് എന്ത് ഏത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് എക്സസൈസുകൾ ചെയ്യണം. ലോങ് സ്റ്റാൻഡിങ് ഒരിക്കലും പാടില്ല. അതായത് തുടർച്ചയായിട്ട് എന്ത് ചെയ്യുക, ഒരേ സമയം നിന്ന് പണിയെടുക്കരുത്. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ രാവിലെ എന്ത് ചെയ്യും, പാത്രം കഴുകൽ നിന്നിട്ടാണ്, അതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്റ്റൗ നിന്നിട്ടാണ്, അല്ലെങ്കിൽ പുകയില്ലാത്ത അടുപ്പ് നിന്നിട്ടാണ്, അല്ലെങ്കിൽ പച്ചക്കറി അല്ലെങ്കിൽ മീൻ കഴുകുന്നത്, ഇതെല്ലാം എന്താണ് നിന്നിട്ടാണ് ചെയ്യുന്നത്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ പണ്ടത്തെ പോലെ നിലത്തിരുന്നിട്ടല്ല, എന്നും ഏകദേശം നിന്നിട്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കണ്ടിന്യൂ ആയിട്ട് നൃത്തമാണ്. അപ്പോൾ ഇത് ഒരു വ്യക്തി ഒരു 10-20 വർഷം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വെസലുകളും ഈ മസിലുകളും കാലൊക്കെ വീക്കായി വരികയും ഈ പറഞ്ഞതുപോലെ വെരിക്കോസ് വെയിനും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള റീസൺ. ഇന്ന് നമുക്കിടയിൽ കോമൺ ആയിട്ട് ഇതൊരു വരാനുള്ള റീസൺ എന്ന് പറയുന്നത് എക്സസൈസ് ഇല്ല, ഈ പറഞ്ഞതുപോലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തത് മൂലമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക. ഇതുപോലെ വെരിക്കോസ് വെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യണം, എക്സസൈസ് ചെയ്യണം, കാല് പൊക്കി വെക്കാൻ ശീലിക്കുക, നല്ല രീതിയിൽ സ്ട്രെങ്ത് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള തെറാപ്പികൾ ചെയ്യാം, അതേപോലെ ബാൻഡേജുകൾ കാര്യങ്ങൾ മറ്റു ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കോംപ്ലിക്കേഷനുകൾ, അതിൻ്റെ പ്രയാസങ്ങളൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും. ചില ആളുകൾക്ക് നല്ല രീതിയിൽ മസിലൊക്കെ നല്ല പെയിൻഫുള്ളായ കണ്ടീഷൻ ഉണ്ടായിരിക്കും. ഇതിപ്പോൾ ഞാൻ കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിക്കുന്ന ഇപ്പോൾ നല്ല ഹെവി വെയിറ്റുള്ള ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രഗ്നൻസിയുടെ സമയത്തൊക്കെ വെരിക്കോസ് വെയിന് വന്ന് പോയ ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ അത് വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ പ്രഗ്നൻസിയുടെ കണ്ടീഷൻ ആണെങ്കിലും വെയിറ്റ് കൂടിയ കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും മറ്റൊന്നുമല്ല, നമ്മുടെ ഒരു പെൽവിക്, നമ്മുടെ ഒരു ആ ഒരു ഭാഗത്തുണ്ടാകുന്ന പ്രഷർ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, കാലിൽ നിന്നുള്ള രക്തോട്ടം തിരിച്ചു പോകാനുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ അതിനുള്ള കപ്പാസിറ്റി കുറഞ്ഞു വരും ഗ്രാജ്വലി. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കാണ് കൂടുതലായിട്ട് ഈ പ്രശ്നം ഉണ്ടാകുക. പക്ഷേ പ്രഗ്നൻസി ആയിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തടി വെയിറ്റൊക്കെ കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വലിയൊരു ശതമാനം അത് നോർമലിലേക്ക് പോവുകയും ചെയ്യും. അതേസമയം തന്നെ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ വെരിക്കോസ് വെയിനൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ വേദന ഉണ്ടായിരിക്കില്ല, നീർക്കെട്ടുണ്ടായിരിക്കില്ല, ചൊറിച്ചിലുണ്ടായിരിക്കില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ബുദ്ധിമുട്ടുകളായിട്ടൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ എന്ത് ചെയ്യും, ഞരമ്പൊക്കെ വളഞ്ഞ് പൊളഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അവർ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. കാരണം അവർക്ക് എപ്പോൾ വേണമെങ്കിലും നേരത്തെ പറഞ്ഞ പ്രയാസങ്ങളായിട്ട് എന്ത് ചെയ്യും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവരും ചെയ്യേണ്ടത് എപ്പോഴും കണ്ടിന്യൂ ആയിട്ട് എന്ത് ചെയ്യരുത്, നിൽക്കുന്ന തുടർച്ചയായിട്ട് നിൽക്കുന്ന കണ്ടീഷൻ ഉണ്ടാകരുത്. ഇടയ്ക്ക് എന്ത് ചെയ്യണം, നമ്മൾ കാല് ചമ്രം പടിഞ്ഞിട്ട് മടക്കി ഒതുക്കിയിരിക്കുന്ന സമയം നമ്മൾ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇനി ഇത് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട്, എന്തെങ്കിലും കൂടുതലൊക്കെ അറിയണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.